ഇപ്പൊ പറയണ ഇപ്പൊ കൈകാലിട്ടടിച്ചിട്ട് കാര്യമൊന്നുമില്ല സതീശ. നേരത്തെ നോക്കണത് ഞങ്ങൾ ഒരുപാട് നിങ്ങളുടെ പുറകെ നടന്നില്ലേ? എല്ലാ പാർട്ടിയും രണ്ട് പാർട്ടിയും പുറകെ ഞങ്ങൾ നടന്നില്ലേ? ഇപ്പൊ പറയണ എന്താണ്? ബിജെപിക്കാരായിരുന്നു. ആര് ബിജെപി? ഞാൻ ബിജെപി നേരത്തെ തന്നെ ഞാൻ ഗൾഫിലെ ജോലി ചെയ്യുമ്പോൾ എന്റെ കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് നിങ്ങൾ ഇത്ര ബിജെപിനോട് ഇത്ര വൈരാഗ്യം എന്താണ്? എടോ, അവർ ചിലപ്പോൾ നമ്മളെ നശിപ്പിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ തന്നെയാണ്. പിന്നെ ഇന്ന് പോലെ ഇന്നലെ ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പോയി ബിജെപിയിൽ ചേർന്നത്. ഞങ്ങൾ സ്വന്തം ഇഷ്ടത്തിന്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞിരുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കും, ഞങ്ങൾ വരും. പക്ഷെ ഇത് ചോദിക്കാതെയും പറയാതെ ഇത്ര ആൾക്കാർ ചെല്ലണമെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അത് ഞങ്ങൾ ചെയ്തു.
ഞാനിപ്പോ ഞങ്ങൾക്ക് ഈ പ്രശ്നം വന്നപ്പോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരാളുമില്ല. അപ്പൊ ബിജെപി വന്നപ്പോ എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ അതിലോട്ട് ചേർന്ന്. ഞാനിപ്പോഴാണ് മെമ്പർഷിപ്പ് എടുത്തത്. ഇന്നലെയാണ് മെമ്പർഷിപ്പ് എടുത്തേക്കണത്. വി ഡി സതീശൻ പറഞ്ഞ പഴയ ആളാണ്. പഴയ ആളെന്നല്ല, ഞാൻ ഇത് 10 കൊല്ലമായിട്ട് കോൺഗ്രസിലാണ് നിന്നിച്ചാ ഞാൻ.
കുടുംബസമേതം കോൺഗ്രസ്സുകാരാണ്.
ആ ആയിരുന്നു. ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോ അവര് സഹായിച്ചപ്പോ ഞങ്ങൾ നിന്ന്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നപ്പോ ഇത് മൊത്തം ജനങ്ങളുടെ പ്രശ്നം വന്നപ്പോ എന്തായിട്ട് നമുക്ക് ഈ പ്രശ്നത്തിൽ ഇപ്പൊ ബിജെപി ആണ് ഇവിടെ വന്നത്. അപ്പൊ അതുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഇനി നിൽക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഹൈബി ഈഡനാണ് വോട്ട് ചെയ്തത്?
ഓ, ഇവരാണ് ഓടിയത്.
വി ഡി സതീശനോട് പറയാനുള്ളത്, വി ഡി സതീശൻ കോൺഗ്രസ്സുകാരനാണ് കാട്ടുമ്പോൾ ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്ത ആളാണ്. പിന്നെ വി ഡി സതീശൻ ഇങ്ങനെ പറഞ്ഞു നടക്കണമെങ്കിൽ നമുക്ക് ഒരു ഇതില്ല. ഹൈബി ഈഡനും വി ഡി സതീശനൊക്കെ കൊള്ളക്കാരാണ് അവർ.
വേറെ നിങ്ങൾ ഒരു തരത്തിലും സഹായിച്ചിട്ടില്ല?
ഇല്ല. വന്നിട്ടും പറയും, ദേ 10 മിനിറ്റ് കൊണ്ട് അത് ശരിയാക്കി തരാം. പക്ഷേ പോയി കഴിഞ്ഞിട്ട് വേറെ പറയണം. മുൻകാലങ്ങളിൽ ജനിച്ച കാലം മുതൽ വീട്ടിലെല്ലാവരും ഞങ്ങൾ കോൺഗ്രസ്സുകാരായിരുന്നു. കോൺഗ്രസിനെ വോട്ട് ചെയ്തിട്ടുള്ളൂ, മാർക്സിന് ചെയ്തിട്ടില്ല. കോൺഗ്രസിന് തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ ഈ കടപ്പുറം പോകുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ബിജെപിയിലേക്ക് ഇന്നലെ മെമ്പർഷിപ്പ് എടുത്തു.
നമസ്കാരം. മുനമ്പം സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രതിഷേധ പരിപാടികൾ മുനമ്പം എന്ന് പറയുന്ന ഈ ചെറു ഗ്രാമത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടക്കുന്നുണ്ട്. ഏകദേശം 176-ഓളം ദിവസമായിട്ട്. പക്ഷേ ഇന്നലെ ഇതിൽ നിരവധി ആളുകൾ ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത് മുന്നോട്ട് വന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള വി ഡി സതീശൻ പറഞ്ഞത്, ഈ ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ എല്ലാവരും തന്നെ മുൻ കാലങ്ങളിൽ ബിജെപിക്കാരായിരുന്ന ആളുകൾ തന്നെയാണ്. ഇവർ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് വന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നലെ ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഇവിടെയുള്ള ചേട്ടന്മാരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്.
ഞാൻ നേരത്തെ തുടങ്ങി തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഇന്നലെയാണ് ബിജെപി, എനിക്ക് വോട്ടുണ്ടായ കാലം തുടങ്ങി കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്തത്. ഇന്നലെയാണ് ബിജെപിക്കാരനായത്. പിന്നെ സതീശൻ പറയണത് ആരാണ് വാക്കണത്? ഇവിടെ ഒന്ന് 10 മിനിറ്റ് കൊണ്ട് തീർക്കാന്ന് പറഞ്ഞ പ്രശ്നമാണ്. ഒരു പട്ടിയുടെ വില ഉണ്ടായിരുന്നു അയാൾക്ക്. നാട്ടുകാർ മുഴുവൻ കാണുന്നത് അയാളെ പട്ടിയായിട്ടാണ്. അയാൾ ഈ പറയുന്ന വാക്കുകൾ പട്ടിയോട് പറയുന്നത്. പിന്നെ വേറെ ഒരുത്തന്നെ കൂടിക്കണം. അവൻ പറയണ, അവൻ ഞങ്ങളോട് ഈ അവിടെ ആയി വീടൻ അവൻ അവിടെ വെച്ചാൽ പറഞ്ഞ അവന്റെ തന്ത, ഈ അവന്റെ തന്തയുടെ പേര് പറഞ്ഞോണ്ട് അവൻ പറഞ്ഞത്, അതായത് ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ തന്ത എന്റെ വേറെ ആയിക്കോളൂ പറഞ്ഞു. ഞങ്ങൾ അവനോട് ചോദിക്കണില്ല അത് തന്ത ആരാണെന്നൊന്നും. അവൻ തന്നെ മനസ്സിലാക്കി അവൻ എന്താണ് ഈ പഞ്ച് സ്കോറിൽ പറഞ്ഞത്. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞോട് പറയാൻ കുഴപ്പമില്ല.
ഇതോട്ടെ മറ്റ് ആളുകളൊക്കെ എന്താണ് ഈ ഒരു നിങ്ങൾ ബിജെപിയിൽ ചേർന്നതിന് ശേഷം പറയുന്നത്? എന്താണ് അവരുടെ പ്രതികരണങ്ങൾ? എന്താണ്?
ഞങ്ങൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കുന്ന ആരാണെങ്കിൽ ശരിയാണ്, ഞങ്ങൾ അവരെ കൂടിക്കുന്നു. ഞങ്ങളെ തന്തമാരി, ഞങ്ങൾക്ക് തന്തയുള്ളതിന്റെ പേരിലാണ് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നത്.
നിങ്ങൾ ഇപ്പോ ബിജെപിയിൽ ചേർന്നതിന്റെ പേരിൽ വലിയ തരത്തിൽ ഇങ്ങനെ ഇവര് അധിക്ഷേപിക്കുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളോട് എന്താണ് പറയുന്നത്?
സാധാരണക്കാരൻ കേരളത്തിലോട് ഞങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൊരു വാക്ക് പറഞ്ഞാൽ നമ്മളെ സഹായിക്കണ ആരാണെന്ന് വെച്ചാൽ അയാൾക്ക് അയക്കണം. അത് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ഇനി ചിന്തിച്ച് വോട്ട് ചെയ്യേണ്ട കാലഘട്ടം വന്നിരിക്കുന്നു. എല്ലാവരും ചിന്തിച്ച് വോട്ട് ചെയ്യണം. നമ്മളെ പറഞ്ഞു പറ്റിക്കുന്നവനെ നമ്മളും പറ്റിക്കണം.
വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന ചേട്ടനടക്കമുള്ള ആളുകൾ മുൻകാലങ്ങളിൽ ബിജെപിയുടെ സജീവ പ്രവർത്തകർ, യുവമോർച്ചയിലൊക്കെ വർക്ക് ചെയ്തിട്ടില്ലേ?
പച്ചക്കള്ളമാണ് പറയണത്. ഇനിയെങ്കിലും വി ഡി സതീശൻ വിഡ്ഢിത്തരം പറയാതിരിക്കുക. കുറഞ്ഞ വർഷം ഇവിടുത്തെ വാർഡ് മെമ്പറിനോടെങ്കിലും വിളിച്ചു ചോദിക്കുക.
ഇന്നലെ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർ കോൺഗ്രസ്സുകാരായിരുന്നു, അല്ലെങ്കിൽ പഴയ BJPക്കാരാണെന്ന്. ഒന്നാം വാർഡിൽ ചുരുങ്ങിയത് ഒരു 50 വോട്ട് പോലും BJPക്ക് ഉണ്ടായിരുന്നാവില്ല. ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഭാഗം. ഇവിടെയുള്ള ഹിന്ദുക്കളുടെ വോട്ടുകൾ ഉണ്ടാവുള്ളൂ BJP കിട്ടണമെങ്കിൽ തന്നെ. BJPക്ക് ഇതേവരെ ഒരു ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല. ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ തുടങ്ങി ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിനെ ഞങ്ങൾ ആവശ്യപ്പെടും. BJP സ്ഥാനാർത്ഥിനെ നിർത്തും. ഞങ്ങൾ ഒരാൾ BJP സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുകയും ചെയ്യും. സതീശൻ ചേട്ടൻ ഇനിയെങ്കിലും ഇങ്ങനത്തെ വിഡ്ഢിത്തരം പറയാതിരിക്കുക, അത് മാത്രം പറയാനുള്ളൂ.
അപ്പോൾ ഈ പുള്ളി വിഡ്ഢിത്തം പറയുന്നതാണോ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ? പ്രതിപക്ഷ നേതാവാണ്.
പുള്ളി വിഡ്ഢിത്തരം പറയണല്ലോ, വിഡ്ഢി ആകണേ, താനേ വിഡ്ഢിയാകണേ, മറ്റുള്ളവരെ കൂടി വിഡ്ഢിയാകണേ ഇത് പറഞ്ഞുകൊണ്ട്. പുള്ളിക്ക് നല്ല ബോധ്യമുണ്ട് ആരാണ് ഇന്നലെ BJPയിലേക്ക് ചേർന്നതെന്നൊക്കെ പൂർണ്ണ ബോധ്യമുണ്ട്. മറ്റുള്ളവരെ ഒരു നോണ 10 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 പേര് കേട്ടാൽ 1000 പേർക്ക് പിന്നെ അത് സത്യമായി മാറുമല്ല. ആ രീതിയാണ് പുള്ളി അവലംബിക്കുന്നത്.
വി ഡി സതീശൻ ഇനി നിങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ, വോട്ട് ചോദിക്കാനോ മറ്റു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക?
ഞങ്ങളെ പ്രതികരണം പറയാൻ പറ്റൂല. കിടപ്പാടം നഷ്ടപ്പെട്ടവന് തിരിച്ചു കിട്ടാൻ ഒരു വഴി ഒരുക്കിയ BJP സർക്കാർ നരേന്ദ്രമോദിയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യും. വി ഡി സതീശനെ വന്നാൽ ഓടിക്കും ഞങ്ങൾ ഇവിടുന്ന്. ഞങ്ങൾ കിടപ്പാടം നഷ്ടപ്പെടുന്നിടത്ത് ഞങ്ങൾ സഹായിച്ച നരേന്ദ്രമോദി സർക്കാരാണ്. അവരോട് ഞങ്ങൾക്ക് കടമയുണ്ട്, നന്ദിയുണ്ട്. മരണം വരെ ഇനി BJPക്ക് മാത്രം വോട്ട് ചെയ്യുള്ളൂ.
ഹൈബീഡിനോട് പറയുന്നത്?
ഹൈബീനോട് എന്ത് പറയാനാണ്? ഇവിടെ വന്ന് പറയണത് വേറെ, പാർലമെന്റ് ചെല്ലുമ്പോൾ വേറെ. വി ഡി സതീശൻ വന്നപ്പോൾ പറഞ്ഞ് പാർലമെന്റ് ഒന്നും നടക്കൂലെന്ന് പറഞ്ഞ്. അതിന് മുന്നേ വന്ന് നമ്മുടെ ഹൈബീഡൻ ഇവിടെ പറഞ്ഞിട്ടോ, ഈ പള്ളിയുടെ ഹാളിൽ നിന്ന് പറഞ്ഞിട്ടോ, ഇത് ഞാൻ പാർലമെന്റിൽ MP ആയി കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ സതീശൻ വന്നിട്ട് അപ്പുറം ഒരു പറമ്പിൽ വന്ന് പറഞ്ഞ എന്താണ്, പാർലമെന്റിൽ ഒന്നും നടക്കൂല, ഞങ്ങൾ 1.5 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളെ സർക്കാർ കയറും, അപ്പൊ ഞങ്ങൾ ശരിയാക്കി തരാം. ഇവർ പറയണത് തന്നെ സത്യമല്ല, നുണകളാണ്. രണ്ടുപേരും പറഞ്ഞ നുണകളാണ്. ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. രണ്ടിടത്തിന്റെ വലതിന്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് മനസ്സിലായി. ഇനിയുള്ള കാലം മുഴുവൻ BJPക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ.
ഇപ്പോൾ ഈ വി ഡി സതീശനെ പോലുള്ള ആളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ചേട്ടന്റെ കുടുംബക്കാരടക്കമുള്ള ആളുകൾ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിരന്തരമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരുടെ മാനസികാവസ്ഥ എന്താണ്?
അവർക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങളെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വോട്ടുള്ള കാലം മുതൽ തന്നെ കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പനും അപ്പം മരിച്ചതാണ്. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ അറിഞ്ഞപ്പോൾ വിഷമങ്ങൾ വേറെയാണ്. ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കൈപ്പത്തിക്ക് വോട്ടുണ്ടാവില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇപ്പൊ ഇവിടെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു സ്ഥലമായിരുന്നല്ലോ. ഈ സ്ഥലത്ത് ഇനി പുതുതായിട്ട് BJPയുടെ സ്ഥാനാർത്ഥി വരുമ്പോൾ അതൊരു വിജയത്തിലേക്കുള്ള കാര്യം തന്നെയായിരിക്കും.
വിജയിപ്പിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തുവാനോ അതിന് വിജയിപ്പിച്ചെടുക്കാനോ ഞങ്ങൾ പരമാവധി ശ്രമിക്കും.
ഇപ്പൊ BJPക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള ആളുകളാണോ അനുകൂലമായിട്ടുള്ള ആളുകളാണോ ഏറ്റവും കൂടുതൽ ഈ മുനമ്പത്തുള്ളത്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് അനുകൂലമായി വോട്ട് കിട്ടാൻ നല്ലൊരു സാഹചര്യമാണ്.
അത് ഈ മുനമ്പം വിഷയം തന്നെയാണ്.
മുനമ്പം വിഷയമാണ്. മാറി ചിന്തിക്കാൻ കാരണമായത് മുനമ്പം വിഷയം തന്നെ.
ഇപ്പൊ ഇനി സുരേഷ് ഗോപിയൊക്കെ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഏത് തരത്തിലായിരിക്കും സ്വീകരിക്കുക?
ഞങ്ങൾ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. സുരേഷ് ഗോപി പറയുന്ന വാക്കുകൾ കേട്ടാൽ തന്നെ ഞങ്ങൾക്ക് സങ്കടം വന്നു. ആ ആത്മാർത്ഥത പുള്ളിക്ക് തൃശ്ശൂർ MP ആയി നിന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ സംസാരിച്ചില്ലേ, അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ കണ്ണു നിറഞ്ഞു പോണേ.
പക്ഷേ ഈ ഹൈബീഡിനൊക്കെ പാർലമെന്റിൽ സംസാരിച്ച രീതി നിങ്ങൾ കേട്ടിരുന്നില്ലേ?
കണ്ടിരുന്നു. ഞങ്ങൾ അവിടെ നിന്നല്ലേ സംസാരിക്കും, ഇവിടെ നിന്നാണ് സംസാരിക്കാൻ ഞങ്ങൾ അതിനുള്ള മറുപടി കൊടുത്തേനെ. അവിടെ നിന്ന് എന്തുകൊണ്ട് സംസാരിക്കാമല്ലോ, ഇവിടെ വന്നാണ് ഈ പറയുന്നത് ഞങ്ങൾ അതിനുള്ള ചുട്ട മറുപടി കൊടുക്കും.
ഇടതുപക്ഷത്തിന്റെ ആളുകളോട് എന്താ പറയാനുള്ളത് ഈ സമയത്ത്?
അവരോട് എന്ത് പറയാനാണ്? അവരാണ് ഇതിന് ഇത്രയും അവസരം BJPക്ക് ഉണ്ടാക്കി കൊടുത്തതെന്ന് ഞാൻ പറയുള്ളൂ. ഈ പള്ളിമുറ്റത്തേക്ക് ഇപ്പോഴും തിരിഞ്ഞു നോക്കാതെ വന്നതിന്റെ പേരിലാണ് ഇത്രയും പേര്, ഒരുപാട് സഖാക്കൾ തന്നെ BJPയിലേക്ക് ചേരാൻ ഇനി ആഗ്രഹിക്കുന്നത്.
ഇപ്പോ നിങ്ങളൊന്നും ആദ്യം കാലഘട്ടങ്ങളിൽ തന്നെ BJPക്കാരായിരുന്നു എന്നുള്ളൊരു ആരോപണമാണ് കോൺഗ്രസിന്റെ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്താണ്?
55 കൊല്ലത്തിന് മുമ്പ് വരക്കും ഞങ്ങൾ കോൺഗ്രസ്സുകാരായിരുന്നു. ഇപ്പോൾ അവരുടെ തെറ്റ് ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ BJPയിലേക്ക് തിരിഞ്ഞു.
അപ്പൊ ഈ വി ഡി സതീശനോട് എന്താണ് പറയാനുള്ളത്?
വി ഡി സതീശനായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഈ IBയോടും എല്ലാവരോടും ഞങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറ്റൂലാതായി.
വളരെ നിങ്ങളെ ഇത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു.